നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്ന അവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വകുപ്പ് അത്. ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിനുഅടിമാലി, ജിനീഷ് ബ്രോ ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഇഷ്യൂ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. കാരണം ഈ പറയുന്ന ബിനു അടിമാലിയുടെ പേജ്, ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന നമ്മുടെ ജിനീഷ് ബ്രോ ആണ്. അപ്പൊ അതിനെ തുടർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോ ബിനു അടിമാലി തിരിച്ച് പേജ് വാങ്ങുകയും ചെയ്തു. അതിനെ തുടർന്ന് ബിനു അടിമാലിക്ക് അന്നാണ് തനിക്ക് വരുന്ന സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും താൻ കണ്ടോണ്ടിരുന്നത്. താൻ ചെയ്യുന്ന വളുപ്പുകൾക്കുള്ള സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ആ ടൈമിൽ ബിനു അടിമാലി വിചാരിച്ചു ഇതെല്ലാം ജിനീഷാണ് ചെയ്യിച്ച് ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ തുടർന്ന് അവസാന സ്റ്റാർ മാജിക്കിന്റെ അവിടുത്തെ റൂമിൽ തന്നെ കൊണ്ടിട്ട് ഇടിച്ച് ക്യാമറ പത്ത് എട്ടൊമ്പത് ലക്ഷം രൂപ അടുപ്പിച്ചുള്ള ക്യാമറകൾ അടിച്ച് തല്ലി പൊളിച്ച് സീനാക്കി. എന്നിട്ടെല്ലാം വള്ളിക്കെട്ട് കേസായി, കോടതിയായി, കോടതിയല്ല കേസും കാര്യങ്ങളായിട്ടൊക്കെ ഒരു ലെവലിലെത്തിയപ്പോ അടിമാലി പറയുന്നു തന്റെ സുഖമില്ലാത്ത മകളെ തൊട്ട് സത്യം ചെയ്യാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യുമ്പോൾ താൻ ചെയ്തത് കള്ളസത്യമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അപ്പോ ഈ വോയിസ് റെക്കോർഡുകൾ, പേഴ്സണലി സംസാരിച്ച വോയിസ് റെക്കോർഡുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാട്ടുകാരെ കേൾപ്പിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു കാര്യമില്ല. പക്ഷെ തന്നെ എല്ലാവരും കൂടി ചേർന്ന് കുറ്റക്കാരനാക്കുമ്പോഴും താൻ കള്ളൻ എന്നുള്ള രീതിയിൽ വോയിസുകൾ പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ വരുമ്പോൾ തനിക്കത് കേൾപ്പിക്കാതിരിക്കാനും വയ്യ. അപ്പൊ ഈ പറയുന്ന ജിനീഷ് ബ്രോ ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറായ അനൂപ് പി ജോണുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്ക് വോയിസ് കേട്ട് തുടങ്ങാം.
എന്തെങ്കിലും ഇതിനെ പറ്റി പറയണമെങ്കിൽ എനിക്ക് ശ്രീകണ്ഠ സാറിന്റെ പെർമിഷൻ വേണം.
ആ.
അപ്പൊ അത് സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാറെന്താ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ സാറ് എന്തെങ്കിലും പറയാണ്ട് എനിക്കതിനെ പറ്റി ഒരു സാധനം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓഫീസിലല്ലേ വർക്കണത്.
ഉം.
അപ്പൊ സ്വന്തമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ നടത്താണെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ട് പറയാം, അങ്ങനെ സാധനം സംഭവിച്ചു എന്ന് പറയാലോ.
അല്ല,
അല്ല, ഇപ്പൊ സാറിന്റെ അടുത്ത് ചോദിക്കും നിന്റെ നിലപാട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറിന്റെ അടുത്ത് പറയണം.
ഉം. ആ.
ശ്രീകണ്ഠ സാർ എം ഡി ആണല്ലോ, സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേസ്.
ഉം.
അപ്പൊ എനിക്കതിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
Okay okay.
ആ, അപ്പൊ പുള്ളിയുടെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതെന്താണ് നിന്റെ ഒരു നിലപാട് എന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ നിനക്ക് സംസാരിക്കാം. നിനക്കിപ്പോ നിന്റെ ഉം, ഏ, സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ലടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാ ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത് ഞാനത് ചെയ്യൂല, ഇത് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
ഉം. ആ, അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ആ, പിന്നെ ഞാനത് ആ ലീഗലായിട്ട് പോകാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നുമായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല. അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
ഉം. അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല.
ഞാന്
എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, ഉറ- എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല, എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്
ഉം.
ആ, അപ്പൊ അങ്ങനെ ഏഹ്, ഇത്ര നാളും
നിനക്ക് പറ്റിയതില് എനിക്കും ആ, ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പ്. അത് ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ മതിചേട്ടനാണല്ലോ തുറന്ന് കയറിയതൊക്കെ.
ഉം,
അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം.
ഉം, ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്. സാറിന്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്ത് ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം എന്റെ ഓഫീസിൽ സംഭവിച്ച കേസല്ലേ.
ഉം, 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 ഉം,
പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഉം. ഓക്കെ ഓക്കെ വക്കീല് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ
കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയറി നടക്കുന്ന പറഞ്ഞാൽ ചെറിയ പണിയല്ല അത്.
അല്ല, ഞാനത് അതുകൊണ്ടല്ല ഞാൻ ക്യാമറ എനിക്കെല്ലാം പറഞ്ഞു തന്നു. ക്യാമറ കൊടുക്കേണ്ടി വരും, എനിക്ക് ചിലപ്പോൾ രണ്ട് വർഷമായിരിക്കും ക്യാമറ കിട്ടണേ.
ആ
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് മേ- എരന്ന് മേടിച്ചെന്താ ഈ സംഭവം.
ആ അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കേസാ.
ആ ആ
ഞങ്ങളത് നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ ചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു പ- ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിൽക്കത്തുള്ളൂ, അത് വേറെ കേസ്.
ഉം. ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലും ഇല്ല. അതായത് ആളെ ഏഹ്, ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടിഞ്ഞു മാറി നടന്ന് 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 ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോൾ അത് ഞാൻ അറിയുന്നു.
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി എന്നെ രണ്ടു ദിവസം വിളി, ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു. നമുക്കത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാൽ മനസ്സിലാണല്ലോടാ. ഞാനത് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്ന് വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും പിടിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ എങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
ആളവിടെ വന്നപ്പോ ഏഹ്, ഇത്ര ദിവസം എന്നെ പേ- അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായോ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം,
കണക്ഷൻ എടാ, ഇത് എന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരാസ്മെന്റും പിന്നെ ഏഹ് സാധനം എക്യുപ്മെന്റും തട്ടി പൊട്ടിച്ചൊക്കെയാണ് ഇതിന്റെ പ്രശ്നം.
ഉം.
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ അങ്ങനെ അങ്ങനെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഏ, ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്
ഇപ്പോഴും അയാൾ പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ഞാൻ ഞാനപ്പോഴും ആലോചിക്കുക, ഇവൻ ഈ ആ, നിന്റെ കാര്യം വിട്, അടിമാലിക്ക് നീ മാത്രമല്ലല്ലോ ഇവിടുത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം, ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോ എല്ലാരും ഈ- അതായത് ന്യൂസ് താഴെ താഴെ പറഞ്ഞു നടക്കണേ. അതായത് ഞാനൊരു ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ ഇറക്കണേ. അപ്പൊ ആള് ഇത് മൊത്തം ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഞാൻ ആളും ഇതാക്കേണ്ടി വരും. വക്കീൽ പറഞ്ഞു അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഏഹ് അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാവുള്ളൂ ഭാവിയിൽ.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ എന്നെ വിളിച്ചത്.
ഉം
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിന് വലിയ താല്പര്യമില്ല നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാർ ആ രീതിയിൽ സംസാരിച്ചത് അതെങ്ങനെയാലും സെറ്റിൽ ചെയ്ത് വിടാനുള്ള ഇതാണ് സാർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് പോലീസ് വന്ന് കയറലും ബഹളമൊക്കെ.
ഉം.
ഇപ്പൊ മണിയുടെ ആണെങ്കിൽ പോലും സാറ് ഡയറക്റ്റ് കേസിൽ ഇടപെട്ടാണ്. ഇപ്പൊ വേറെ സ്ഥലത്ത് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് പരോക്ഷമായിട്ടും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞായിരുന്നത് ഇതുവരെയായിട്ട്. എനിക്കിപ്പോ എത്ര അതിനോട് കേസ്
അല്ല, നിനക്ക് ഈ മാ- ഈ സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നീ ഇതിന് വരുമോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ ആള് ഇപ്പൊ എന്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞ ക്യാമറ പുതിയത് മേടിപ്പിച്ച് തരാം എന്നാണ് വക്കീലിനോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാ- ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ
മതിയോ?
അതെ, അത് മതി, അത് മതി, കൂടുതലൊന്നും വേണ്ട. പിന്നെ ഈ അടിമാലി പറയുന്നുണ്ടായിരുന്നല്ലോ, സ്വന്തം മകളെ തൊട്ട് സത്യം ചെയ്തിട്ടാണ് അടിമാലി പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അടിച്ചിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ലെന്ന്. ഇനി ഇതിന്റെ അപ്പുറം എന്തേലും തെളിവ് വേണോടെ? അടിമാലി ന്യായീകരിക്കുന്ന അന്തങ്ങളെ കുറെ എണ്ണം. ഉം ഇതിന്റെ അപ്പുറം എന്തേലും തെളിവ് വേണോ? ഈ പറയുന്ന ബിനു അടിമാലി ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയുന്നവരടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ അപ്പുറം എന്ത് തെളിവാണ് നിങ്ങൾക്ക് ആവശ്യം? ഏഹ് ഇപ്പൊ മനസ്സിലായി, എന്റെ ഡയറക്ടറുമായിട്ട് സംസാരിച്ചതാ, ഇതിൽ നിന്നും വ്യക്തമാണ് അടിച്ചിട്ടുണ്ട്, ക്യാമറ തല്ലി പൊളിച്ചിട്ടുണ്ട്. ഇനിയും ലവൻ പറയുന്ന കള്ളവും കേട്ട് വിശ്വസിച്ചുകൊണ്ടിരുന്ന് ബോധമില്ലാതിരിക്കേണ്ട വല്ല കാര്യമുണ്ട്. പിന്നെ ഈ പറയുന്ന അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇതിനൊരു ഒത്തുതീർപ്പാകും മുന്നേ തന്നെ തിരിച്ച് വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം ക്യാമറ പോയതും അടി കിട്ടിയതെല്ലാം ജിനീഷിനാണ്. അപ്പൊ ഈ പറയുന്ന ജിനീഷ് അവിടെ വർക്ക് ചെയ്ത ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പൊ അവർ രണ്ടുപേരും അവിടുത്തെ ആൾക്കാരാണ്. അപ്പൊ അതിനൊരു ഒത്തുതീർപ്പാകാണ്ട് അടിമാലിയെ തിരിച്ച് വീണ്ടും പ്രോഗ്രാമിലോട്ട് എടുത്തത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ അടിമാലി മാറ്റി നിർത്തിയത് കൊണ്ട് അവിടെ പ്രത്യേകിച്ച് വേറെ വിഷയമൊന്നും ഇല്ലെന്നുമാണ് ഡയറക്ടർ പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ല, നീ പോയെന്റെ നീ എന്നാ പോയി കണ്ടത്? അതിന്റെ പിറ്റേ ദിവസമാണ് അയാൾ അവിടെ വന്നത്. രണ്ടുപേരും വശം കേട്ടു. സാറ് പറഞ്ഞത് വിളിച്ച് കോംപ്രമൈസ് ചെയ്യും. അത് രണ്ടുപേരുടെ അടുത്തും തീർക്കാനുള്ള രീതിയിലാണ് പറഞ്ഞത്.
കമ്പനി തീരുമാനം ഞാൻ അറിഞ്ഞായിരുന്നു.
പുള്ളി അയാളെ രണ്ട് മാസം മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ അതിനകത്ത്. നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. രണ്ട് മാസം അയാളെ വിളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അയാളെ വിളിച്ച് രണ്ട് മാസം പിടിച്ച് പുറത്താക്കി. പിന്നെ ഷോയ്ക്ക് അത് പുള്ളി പോയിട്ടും വലിയ മാറ്റങ്ങളോ ഒന്നും സംഭവിച്ചു.
ആ പിന്നെ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ലേ എടുക്കാതിരിക്കുക അവനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ അലവിരാത്തരം നന്ദല്ലാമത്തരം കാണിക്കണവന്മാരൊന്നും വീണ്ടും വീണ്ടും കൊണ്ടേക്കിട്ട് ഇതെന്താ ജന്മിത്വമാ? ബാക്കി പാവങ്ങളുടെ നെഞ്ചത്തിടിച്ചു കയറുന്നതാണോ വലിയ കിടിലോന്ന് വിചാരിക്കുന്നത്? ഏ എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ജിനീഷ് ബ്രോയുടെ നെഞ്ചത്തിടിച്ച് കയറി ഇങ്ങനെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത് ഇങ്ങേക്ക് നെഗറ്റീവ് വന്നത് ഇങ്ങേരാണ് ഉണ്ടാക്കി വിട്ടതെന്ന് പറഞ്ഞുകൊള്ള രീതിയിൽ അടിച്ച് ക്യാമറയും തല്ലി പൊളിച്ചെറിഞ്ഞത്. ഇതിനൊക്കെ തക്കതായ നിയമ നടപടി എടുക്കണം. ഒത്തുതീർപ്പൊന്നും ആക്കിയല്ല സത്യം പറഞ്ഞാൽ വിടേണ്ടത്. ഏഹ് എന്തായാലും ജിനേഷ് ബ്രോയുടെ ഭാഗത്ത് ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അത് ചുമ്മാ അടിമാലി ട്രൂ ടു സത്യം സൂരജ് പാലാക്കാരൻ വന്നിട്ട് ചുമ്മാ ഇങ്ങേരെ വിളയും വിലയും കൂടി കളയാൻ വേണ്ടിയിട്ട് ഇവനെയൊക്കെ പിടിച്ച് ന്യായീകരിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. സത്യം ഉള്ള കാര്യം പറയാം. ഉം. ചുമ്മാ ഒരു കാര്യമില്ലായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. വെറും ഇതൊക്കെ ഇതൊക്കെ കണ്ടാ കണ്ടാ കാണു ലോകത്തിൽ നടക്കുന്നത്. ഏഹ് പാവങ്ങളുടെ നെഞ്ചത്തിടിച്ച് കയറുന്ന അടിമാലി. ഉം, അഭിപ്രായം താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് ബൈ.